സദ്ഗുരുഭ്യോ നമഃ. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കേരളം പൊതുവേയും തൃശ്ശൂർ എന്ന് പറയുന്ന സാംസ്കാരിക തലസ്ഥാനമായ പട്ടണം പ്രത്യേകിച്ചും ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടുന്നതിന് പ്രധാന കാരണമായിട്ടുള്ള ഒരു ജനകീയ മഹോത്സവമാണ് Thrissur Poonam എന്ന് പറയുന്നത്. തൃശ്ശൂർ പൂരത്തിലെ ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കാളികളാണ്. ഉദാഹരണത്തിന് ഉത്സവത്തിന് കാണാൻ വരുന്ന ആളുകൾ, പൂരം കാണാൻ വരുന്ന ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, അവർ വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, ഒരു ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങി കഴിക്കുന്നു, എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ച് കളിപ്പാട്ടങ്ങളോ മറ്റോ വാങ്ങിച്ച് കൊടുക്കുന്നു. ഇതൊക്കെ ഏത് മതക്കാരൻ്റെ കടയിൽ നിന്നാണ്, ഏത് ജാതിക്കാരൻ്റെ കടയിൽ നിന്നാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. വ്യാപാരത്തിനും കച്ചവടത്തിനും ഒന്നും മതം ബാധകമല്ല. അത് മതേതരമായൊരു പ്രക്രിയയാണ്. ആ മതേതരമായ വ്യാപാര പ്രക്രിയയെ കൂടി വളരെ വലിയ നിലയിൽ സ്വാധീനിക്കുന്ന ഒരു ജനകീയ മഹോത്സവമാണ് യഥാർത്ഥത്തിൽ Thrissur Poonam എന്ന് പറയുന്നത്. ഈ Thrissur Poonam ശ്രദ്ധേയമാവുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങളെ കൊണ്ടാണ്. ഒന്ന്, പഞ്ചവാദ്യം പോലെയുള്ള പാഞ്ചാരിമേളം പോലെയുള്ള വിവിധ മേളങ്ങളെ കൊണ്ട് Thrissur Poonam ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, നിരവധി ഇത്രയധികം ആനകൾ പങ്കെടുക്കുന്ന ഒരു പൂരമഹോത്സവം ഇല്ല എന്നുള്ളതാണ്. 100ഓളം ആനകൾ പങ്കെടുക്കും. അതുപോലെ തന്നെ പ്രധാനമാണ് Vedikettu എന്ന് പറയുന്നത്. ആകെ ഇങ്ങനെ നമ്മളെയൊക്കെ തെറമ്പിക്കുന്ന വർണ്ണാഭമായ ഒരു Vedikettu, അതുപോലെ കുടമാറ്റം, ഇങ്ങനെയുള്ള നിരവധി പ്രക്രിയകളെ കൊണ്ടാണ് Thrissur Poonam ഇത്രയധികം പല രുചികളുള്ള ഭിന്ന രുചികളായ ബഹുജനങ്ങളെ ആകർഷിക്കുന്നത്, ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ആകർഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പൂരത്തിൽ Vedikettu നടത്താൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു നിയമ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
ഇതുവരെ ആരും കാണാത്ത വിധത്തിൽ പൂരം ഇനി തൃശ്ശൂർക്കാർ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് വീമ്പിളക്കിയ ഒരു BJPക്കാരനായ, BJPക്കാർക്ക് പോലും ഇപ്പോൾ കണ്ടുകൂടാത്തവനായിക്കൊണ്ടിരിക്കുന്ന ഒരു MP ആണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന MP. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ കാണാത്ത നിലയിൽ പൂരം നടത്തുമെന്നാണ്. എന്ന് പറഞ്ഞാൽ വെടിക്കെട്ടില്ലാത്ത പൂരം നടത്തേണ്ടുന്ന ഒരവസ്ഥയിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിയമവിജ്ഞാപനം പുറത്ത് വന്നിട്ടുള്ളത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ കേരളീയരിൽ നിന്നും, പ്രത്യേകിച്ച് തൃശ്ശൂർ നിവാസികളായ പൂരപ്രേമികളിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പങ്കാളിത്തപ്പെടലാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ എന്താണിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേലിനോടും ഇറാനോടും റഷ്യയോടും വെടി നിർത്തടോ എന്ന് പറയാവുന്ന വിധത്തിൽ ഒരു ഉന്നതമായ സ്ഥാനത്ത് ഐക്യരാഷ്ട്രസഭയിൽ ശബ്ദമുള്ള ഇന്ത്യ പറഞ്ഞാൽ ആരും കേൾക്കുന്നൊരു നില നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് എപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആൾ എന്ത് പറഞ്ഞാലും ലോകം ശ്രദ്ധിക്കുന്നൊരു നില ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനോട് വെടിനിർത്തടോ എന്ന് പറയേണ്ട നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, ഇറാനോട് വെടിനിർത്തടോ എന്ന് പറയേണ്ട നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്, സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന, പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ റഷ്യയായി മാറിയ, എന്നാൽ സോവിയറ്റ് യൂണിയൻ്റെ ആയുധബലം മുഴുവൻ കൈവശമുള്ള റഷ്യയോട് വെടിനിർത്തടോ എന്ന് പറയേണ്ട ഇന്ത്യൻ സർക്കാർ പാവപ്പെട്ട പൊതുജനങ്ങളുടെ പൂരമഹോത്സവത്തിൽ വെടിക്കെട്ട് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ഇണ്ടാസ് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നത് അപമാനകരമാണ്, പ്രതിഷേധാർഹമാണ്, അപലപനീയവുമാണ്. അത് പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം. ഈ Thrissur Poonam പൂർവാധികമായ വർണ്ണപ്പൊലിമകളോടുകൂടി, Vedikettu പൊലിമകളോടുകൂടി തന്നെ നടത്തണം. ഒരു കാര്യം കൂടി പറയുകയാണ്, സ്വാമിയാണല്ലോ ഇത് സംസാരിക്കുന്നത്. അതുകൊണ്ട് കരിയും വേണ്ട, കരിമരുന്നും വേണ്ട എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. MN Vijayan, Veliyam Bhargavan, P Govindapillai തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ആചാര്യന്മാരും ഉൾപ്പെടെയുള്ളവർ താമസിച്ച് പഠിച്ച ആശ്രമമാണ് ശ്രീരാമകൃഷ്ണ ആശ്രമം, കാലടി. ആ കാലടിയിൽ ആ ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ച ആഗമാനന്ദ സ്വാമികൾ ഈ വെടിക്കെട്ട് ഇല്ലാത്ത പൂരം, ആന എഴുന്നള്ളിപ്പില്ലാത്ത പൂരം, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. നാരായണഗുരു കരി എന്ന് പറഞ്ഞ ആന, കരിമരുന്ന് എന്ന് പറഞ്ഞ വെടിക്കെട്ട് പൊട്ടിക്കാൻ വേണ്ടുന്ന സാമഗ്രികൾ ഇല്ലാത്ത പൂരം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവരെപ്പോലുള്ള മഹാത്മാക്കൾ, സന്യാസി വര്യന്മാർ മുന്നോട്ട് വെച്ച ആശയം പോലും അംഗീകരിക്കാതെ പൂരം നടത്തിയ ശക്തൻ തമ്പുരാൻ്റെ നാടാണ് തൃശ്ശൂർ എന്നുള്ളത് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും കേന്ദ്ര സർക്കാരും ഓർക്കുന്നത് നന്ന്. എത്രയും പെട്ടെന്ന് വെടിക്കെട്ട് നടത്താൻ കഴിയാത്ത വിധത്തിലുള്ള നിയമവിജ്ഞാപനം പിൻവലിക്കണം. ഇല്ലെങ്കിൽ ജല്ലിക്കെട്ട് പിൻവലിച്ചതുപോലെ, ജല്ലിക്കെട്ട് നിരോധിച്ചു, പിന്നീട് ജല്ലിക്കെട്ട് നടത്താൻ അനുവാദം കൊടുക്കേണ്ടി വന്നതുപോലെ നരേന്ദ്രമോദിക്ക് ഈ തൃശ്ശൂരുകാരുടെ വികാരത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.